സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. ഈ കലാലയം.
ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ G U P S Nandipulam government സ്കൂളിലാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലഞ്ചിന് പത്തില തോരനാണ് കൊച്ചു പിള്ളേർക്ക് വയ്ക്കുന്നത്. അതിൻ്റെ ഇമ്പോർട്ടൻസും അതിനെ പരിചയപ്പെടുത്താനും കൂടിയായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ നമ്മുടെ ടീച്ചർ കൂടിയുണ്ട്, എച്ച് എം ടീച്ചർ നമുക്ക് പറഞ്ഞു തരും.
G U P S Nandipulam സ്കൂളിൽ വർഷങ്ങളായി ഉച്ചഭക്ഷണ പരിപാടിയിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് പത്തില തോരൻ നൽകാറുണ്ട്. അത് ഇന്നും ഇന്ന് അതിനായി കുട്ടികൾ സമാഹരിച്ചു കൊണ്ടുവരുന്ന പച്ചില പച്ചിലകൾ ചേർത്ത് വെച്ച് നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് കറിയായി നൽകുന്നു. അത് ആരോഗ്യത്തിനും, പച്ചില കഴിക്കുന്നത് കുട്ടികൾക്ക് ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ള അറിവ് കുട്ടികൾക്കും ഉണ്ടാകുന്നു. അതോടൊപ്പം കുട്ടികൾക്ക് വിവിധ തരത്തിലുള്ള ഇല ഇലക്കറികളെക്കുറിച്ചും ഇലകളെക്കുറിച്ചും അറിയാനും സാധിക്കും.
ടീച്ചറെ, ഗുഡ് മോർണിംഗ്.
Good morning.
ഇന്ന് നമ്മൾ നമ്മുടെ ലഞ്ചിന് മക്കൾക്ക്, ചെറിയ കൊച്ചങ്ങൾക്ക് നമ്മൾ ഇലക്കറികൾ, അതായത് പത്തില തോരൻ പരിചയപ്പെടുത്തലും ആ കറിയും വയ്ക്കുന്നത്. അപ്പോൾ ടീച്ചറൊന്ന് ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് ഓരോ ഇലയൊന്ന് എടുത്ത് പറയാമോ ടീച്ചർ? സ്റ്റാർട്ട് ചെയ്യാം.
കർക്കിടക മാസം എന്ന് പറയുന്നത് ഇലകൾക്കൊക്കെ ഏറെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭക്ഷണ സംസ്കാരം തന്നെ അങ്ങനെയാണ്. താളും തകരയും മുമ്മാസം അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ഒരു ഭക്ഷണ സംസ്കാരം തന്നെ വരുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ മഴയൊക്കെ പെയ്ത് പ്രകൃതി തന്നെ ഒരു പുതു ചൈതന്യം നേടിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇലകളെല്ലാം നല്ല തളിരിലകൾ, അപ്പം അത് ഏറ്റവും ഭക്ഷ്യയോഗ്യമായതും ഏറ്റവും പോഷക ഗുണം നിറഞ്ഞതുമായ ഇലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പത്തിലകൾ ഇന്ന് നമ്മൾ കുട്ടികൾക്ക് കറി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു നല്ല ഭക്ഷണ സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മളിത് നടത്തുന്നത്. ഞാൻ ഈ ഇലകളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. നമ്മൾ ഭക്ഷണത്തിന് പാകം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്കറി എന്ന് പറയുന്നത് ചീര തന്നെയാണ്. ഒട്ടേറെ പോഷകമൂല്യമുള്ള അയൺ, കാൽസ്യം, അത് കുട്ടികൾക്ക് വിളർച്ച മാറാനൊക്കെ ഉള്ള ഒരു വളരെ പോഷകം നിറഞ്ഞ ഒന്നാണ് ചീര. ചീരകൾ പല തരത്തിലുണ്ട്. നമ്മുടെ കേരളത്തിൽ പല തരം ചീരകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതിൽ കുറച്ച് എണ്ണമൊക്കെ ഇവിടെ ഉണ്ട്. ഇത് സാധാരണ ചീര, പിന്നെ ചുവന്ന നിറത്തിലുള്ള ചീര, ചുവന്ന നിറത്തിലുള്ള ചീരയുണ്ട്.
അതുപോലെ വളരെ പോഷകമൂല്യമുള്ള ഒരു തരം ചീരയാണ് നമ്മളിപ്പോൾ പറയുന്നത് ചായമൻസ എന്ന് പറയുന്നത്. അതും വളരെ പോഷകപ്രദമാണ്. അതുപോലെ വേലിച്ചീര, സാമ്പാർ ചീര എന്നൊക്കെ പറയും. ഈ ഒരു ചീരയും വളരെയധികം കാൽസ്യവും പ്രോട്ടീനും ഒക്കെ നിറഞ്ഞൊരു സംഭവമാണ് ഈ ചീര. വളരെ നല്ലതാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭക്ഷണത്തിൽ എല്ലാവരും ഉൾപ്പെടുത്താനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ സാധാരണ Iron content ഒക്കെ കൂടുതലുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ പ്രയോജനപ്രദമാണ്.
Iron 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 content.
അടുത്തൊരു ഇല എന്ന് പറയുന്നത് തഴുതായ്മയാണ്. നമ്മുടെ വളപ്പിലൊക്കെ സുലഭമായിട്ട് നാട്ടിൻപുറത്തൊക്കെ കാണാവുന്ന ഒരു സംഭവമാണ്. ഇത് വളപ്പിൽ കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒട്ടും വില കുറച്ച് കാണേണ്ടതില്ല. വളരെ പോഷകമൂല്യമുള്ള നമ്മുടെ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ കണ്ണിനും ഒക്കെ നല്ല പോഷകമൂല്യമുള്ള ഒരു സംഭവമാണ്.
കണ്ണിന് കണ്ണിന്.
ഇതിൻ്റെ ഒരു സംസ്കൃതം പേര് തന്നെ പുനർനവ എന്നാണ്. ഒരു നവോന്മേഷം, ശരീരത്തിലെ നീർക്കെട്ടൊക്കെ മാറാ മാറി നവോന്മേഷം നൽകുന്നതിന് ആവശ്യമായ ഇലയാണ് ഈ തഴുതായ്മ ഇല. ഇലയും അതുപോലെ തന്നെ കുമ്പളത്തിൻ്റെ ഇലയും നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം സാധാരണയായിട്ട് വലിച്ചെറിയുന്ന മത്തക്കുരുവും കുമ്പളക്കുരുവും ഒക്കെ മുളച്ചിട്ട് തന്നെ ഇലകൾ ധാരാളം ഉണ്ടാവും. അപ്പം ഇത് ഏറ്റവും പോഷകപ്രദമായ ഒന്നാണ്. വയറിൻ്റെ ദഹന സംബന്ധമായിട്ടൊക്കെ കുമ്പളങ്ങ കുമ്പളങ്ങ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ബുദ്ധി വളരാൻ ഏറ്റവും നല്ല സാധനമാണ് കുമ്പളങ്ങ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇലയും പൂവും ഒക്കെ തന്നെ ഏറ്റവും വിശേഷപ്പെട്ടതാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് തകരയാണ്. സാധാരണ കുറച്ചുകൂടി ചെറിയ തകരയാണ് നമ്മൾ കറികളിൽ ഉൾപ്പെടുത്താറുള്ളത്. കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇത് ആനത്തകരയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താളും തകരയും മുമ്മാസം എന്നാണ്. അപ്പോൾ തകരയും നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പയറിൻ്റെ ഗുണങ്ങളെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. മാംസ്യം അത്രയും അടങ്ങിയ ഒന്നാണ് പയർവർഗ്ഗങ്ങൾ. അപ്പോൾ അതും നമ്മുടെ ഭക്ഷണത്തിൽ നിത്യമായിട്ട് ഉൾപ്പെടുന്നത് ഏറ്റവും ഉൾപ്പെടുത്തുന്നത് ഏറ്റവും ഗുണകരം തന്നെയാണ്. വരുന്ന ഒന്നാണ് നെയ്യുണ്ണി. നെയ്യുണ്ണി ചീര, നെയ്യുണ്ണി പുല്ല് എന്നൊക്കെ ഇതിനെ പറയുന്നത് കേൾക്കാം പഴമക്കാർ. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ തൊടികളിൽ ധാരാളമായിട്ട് വളരുന്ന, വേലിയുടെ അടുത്തൊക്കെ മതിലിനോട് ചേർന്നൊക്കെ ധാരാളമായിട്ട് ഈ സംഭവങ്ങൾ, ഈ ചീര വളർന്നത് കാണാറുണ്ട്. നെയ്യുണ്ണിപ്പുല്ല് വളർന്ന് കാണാറുണ്ട്. ചേനയുടെ കൂമ്പിലയാണ് നമ്മൾ എടുക്കേണ്ടത്. ചേനയുടെ മൂത്ത ഇല എടുക്കുമ്പോൾ അതിനൊരു ചെറിയ കട്ടുണ്ടാവും എന്ന് പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് ചേനയുടെ കൂമ്പിലയാണ് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുക. ഇലയാണ് ഈ കൊടിത്തൂവ, ആനത്തുമ്പ എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. ഇതിന് ചെറിയൊരു ചൊറിച്ചിലിന് ഉണ്ട്, പക്ഷെ അത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയാലൊക്കെ ചൊറിച്ചിൽ പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വളരെ പോഷകപ്രദമായ ഒരു സംഭവമാണ്. നമ്മൾ വെറുതെ തൊടിയിൽ കാണുന്ന ഈ ചൊറിയുന്നതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിക്കളയുന്ന ഈ ഒരു സംഭവം ദഹന സംബന്ധമായ അസുഖങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ് ശരിക്കും, അത്യാവശ്യമാണ്. പിന്നെ എന്നൊക്കെ പറയും. ഇതും ഏറെ കാൽസ്യം അടങ്ങിയ ഒരു സാധനമാണ് ഈ ചേമ്പ്.
അപ്പോൾ ഈ ചേമ്പ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതും ഏറെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് ഇടയ്ക്കെങ്കിലും ഒന്ന് പച്ച ഈ ഇലക്കറികൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇലക്കറികൾ വെച്ച് കൊടുക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യ ഭക്ഷണ രീതികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ രക്ഷിതാക്കളും പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഇലക്കറികൾ, നമ്മുടെ പോഷക സമൃദ്ധമായ ഇലക്കറികൾ നമ്മൾ കുട്ടികൾക്ക് ഇന്ന് വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തോളമായിട്ട് എല്ലാ കർക്കിടക മാസത്തിലും നമ്മൾ ഈ ഇലക്കറികൾ കുട്ടികൾക്ക് കറിയായിട്ട് തോരനായിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ദശപുഷ്പങ്ങളുടെയും ഔഷധ സസ്യങ്ങളുടെയൊക്കെ പ്രദർശനം നമ്മുടെ വിദ്യാലയത്തിൽ നടന്നു വരുന്നുണ്ട്.
Okay, thank you teacher.
കുറേയുണ്ടല്ലോ.